ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്നിപ്പം കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. അപ്പം ഞാനും ബാവുക്കാക്കും കുട്ടികളൊക്കെ നമ്മളെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിന്. അപ്പോൾ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഞങ്ങളിന്ന് കത്തുപാട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ മുതലുള്ള കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇന്നിതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ചെമ്പാപുട്ടാണ്. നമുക്ക് നമ്മളെ വീട്ടിലേക്ക് പോകുമ്പം ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് ആണല്ലോ അല്ലേ? പണികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ നോക്കും. അപ്പം ഇന്ന് മക്കളൊന്നും ഇല്ല കേട്ടോ വീട്ടിൽ. ഐഫക്കുട്ടി റിച്ചും മഞ്ജുമോളൊക്കെ ഇന്നലെ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഞാനും ചിഞ്ചുമോളും നമ്മളെ ബാവുക്കാക്കും ഉള്ളു വീട്ടിൽ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കുറച്ച് മതി കേട്ടോ. പിന്നെ ഞങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി തിന്ന് കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഈ ചെമ്പാപ്പുട്ട് നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ചെമ്പാപ്പുട്ട്. ഇതിക്ക് കറിയൊന്നും ഇല്ലെങ്കിലും കുറച്ച് തേങ്ങയൊക്കെ അധികം ചിരകിയിട്ട് കണ്ട് അങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. പഴം അല്ലെങ്കിൽ പപ്പടമോ കറിയോ ഒന്നും വേണമെന്നില്ല, നമുക്ക് ചായൻ്റെ കൂടെ തന്നെ അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഇന്ന് ഞാൻ കറിയൊന്നും ഉണ്ടാക്കണില്ല. അപ്പം ഞാൻ ബാബുവിനോടും ഇങ്ങനെ പറഞ്ഞു കേട്ടോ, ഇത് നിങ്ങൾ തിന്ന് നോക്കോണ്ടി, നല്ല ടേസ്റ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ പറഞ്ഞാണ്. അപ്പം ഞാൻ എന്തെങ്കിലും പറയില്ലെന്നൊന്നും അറിയില്ല. അപ്പം ഞാനത് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് എന്താ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടേനി. നമ്മളിത് എത്ര കുറച്ചെടുത്താലും നനഞ്ഞ് വരുമ്പോൾ വരുമ്പോൾ കുറച്ച് അധികം തന്നെ ഉണ്ടാവും കേട്ടോ. നല്ലോണം അങ്ങോട്ട് പെരുകി വരുന്ന പോലെയാണ്. അപ്പം ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ ഇനി, എന്നാലും കണ്ടോ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ, കുതിർന്ന് വരുമ്പം നല്ലോണം ഉണ്ടാവും. അപ്പോൾ ഞാൻ രണ്ട് കുറ്റി പുട്ടാട്ടോ ചുട്ടെടുത്തത്. കുറച്ചും കൂടെ പൊടിയുണ്ട് നനച്ചത്, അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് ഇനിയിപ്പോൾ ഒക്കെ കൂടെ വെറുതെ ഉണ്ടാക്കി വേസ്റ്റ് ആക്കണ്ടല്ലോ, പിന്നെ വേണമെങ്കിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് കുറ്റി പുട്ടൊക്കെ ചുട്ടെടുത്തു. പിന്നെ കുറച്ച് തേങ്ങ ചിരവിയത് അതിൻ്റെ മേലെ കൂടെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ബാക്കി ഉണ്ടായിന് കേട്ടോ, പുട്ട് ചുട്ട ചുടുമ്പോൾ നമ്മൾ തേങ്ങ ഇടുമല്ലോ, അപ്പോൾ കുറച്ച് ബാക്കി ഉണ്ടായിന്. അപ്പോൾ അതതിൻ്റെ മേലെ കൂടെ അങ്ങനെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ നമുക്കൊരു കൊറിയർ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യാണ്. ഇത് ലഹർ വീവ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നമുക്ക് അയച്ചു തന്നതാണ് കേട്ടോ ഈ ഒരു ചുരിദാർ സെറ്റ്. ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവരിത് സ്റ്റാർട്ട് ചെയ്തിട്ട് അധികമായിട്ടില്ല, രണ്ട് മാസം ആയിട്ടുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി കളറാണ് കേട്ടോ. നല്ല റാണി പിങ്ക് കളറായിട്ടുള്ള നല്ല അടിപൊളി ഒരു സെറ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് ഇവരുടെ അടുത്ത് കോട്ടൻ്റെ ത്രീ പീസ് സെറ്റ് ചുരിദാറുകളാണ് കേട്ടോ ഉള്ളത്. അതേപോലെ മസ്ലിൻ്റെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താ സെമി പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാം, അതേപോലെ ഓഫീസ് വെയർ ആയിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടപ്പോഴേ എൻ്റെ ചിഞ്ചുമോൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഈ കളറ്, റാണി പിങ്ക് കളർ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനൊന്ന് ഇട്ടോക്കട്ടെ ചോദിച്ചാണ്ട് ഓളിതാ ചുരിദാറൊക്കെ കൊണ്ടുപോയിട്ടാണ്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ചിഞ്ചുമോള് ചുരിദാർ ഇടുന്നതാണ് കേട്ടോ ഇഷ്ടം. പക്ഷേ ഓൾക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല ചുരിദാറിനോട്. ഓള് പറയും ഞാൻ ഹൈറ്റ് ഇല്ലല്ലോ അമ്മച്ചി, അപ്പോൾ ചുരിദാർ ഇട്ട് കഴിഞ്ഞാൽ ഹൈറ്റ് തീരെ ഇല്ലാത്ത പോലെ തോന്നും എന്നൊക്കെ പറഞ്ഞാണ്ട് അധികവും ജീൻസും എന്തെങ്കിലുമൊക്കെ ഷോർട്ടായിട്ടുള്ള ടോപ്പും കാര്യങ്ങളൊക്കെയാണ് ഓളിടൽ. ചിലപ്പോൾ എൻ്റെ ചുരിദാർ ഉമ്മാൻ്റെ സാരിയൊക്കെ എടുത്താണ്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തും. അപ്പോൾ ഈ ചുരിദാർ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. അതേപോലെ ഓൾക്ക് നല്ലോണം ഇഷ്ടമായി എന്നും പറഞ്ഞിട്ട് ഇതാ ചുരിദാറൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇട്ടിട്ട്. നമ്മൾ ഈ നാനൂറ് രൂപക്കും അഞ്ഞൂറ് രൂപക്കൊക്കെ എന്താ ഫ്ലിപ്കാർട്ടിൽ നിന്നും അതേപോലെ മീഷോന്നൊക്കെ ചുരിദാർ സെറ്റുകൾ ഓർഡർ ചെയ്യുമല്ലോ. അത് തീരെ ക്വാളിറ്റി ഇല്ലാത്ത കോട്ടനാണ്. പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ചുരിദാർ സെറ്റുകളാണ്. പിന്നെ ഇത് ത്രീ പീസ് സെറ്റ് ആയതുകൊണ്ട് അധികം റേറ്റും ഇല്ല. നമുക്ക് സെമി പാർട്ടി വെയർ ആയിട്ടും അതേപോലെ ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെപ്പോലുള്ളൊരു വീട്ടമ്മ തുടങ്ങിയൊരു സംരംഭമാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്കൊക്കെ എന്തായാലും ചുരിദാറിന് ആവശ്യം വരുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചുരിദാറൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ ലെഹർ വ്യൂസിൻ്റെ പേജ് എന്താ ഒന്ന് ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, അവർ അയച്ചു തരും. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല അഫോർഡബിൾ പ്രൈസിൽ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ചുരിദാറുകളാട്ടോ അവരുടെ കയ്യിലുള്ളത്. അങ്ങനെ ചുരിദാറൊക്കെ ഇട്ട് പിന്നെ ഞങ്ങൾ എന്താ എൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ എൻ്റെ അമ്മി എൻ്റെ നാത്തൂനും ഉണ്ടാക്കിയ അടുപ്പാണ് കേട്ടോ അത്. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴത്തേന് ഒരു എന്താ കുക്കിങ്ങൊക്കെ സ്റ്റാർട്ടാക്കിക്കണം കേട്ടോ. ഞങ്ങൾ എത്തിയപ്പോൾ നേരം വൈകിട്ടുണ്ട്. പിന്നെ കാത്ത് കുറേ നിന്നെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് വേറെയും രണ്ട് സ്ഥലത്തേക്ക് പോകാനൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടാണ് വന്നത്, അതുകൊണ്ടാണ് നേരം വൈകിയത്. അപ്പോൾ ഉമ്മ ബീഫൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല കുരുമുളകൊക്കെ ഇട്ട് എന്താ വറ്റിച്ച ബീഫൊക്കെ വറ്റിച്ചൊക്കെയല്ല ബീഫ് വരട്ടാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ അപ്പുറത്തെ അടുപ്പിൽ ബിരിയാണിക്കുള്ള അരി തിളപ്പിച്ചുറ്റാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ മസാല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ചട്ടകൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. അപ്പം ഇനിയുള്ള കുക്കിങ് ഞാനാട്ടോ. മസാലയൊക്കെ സൂപ്പറാട്ടോ, ഒക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി എല്ലാം ഉണ്ട്. ഞാൻ പിന്നെ ബിരിയാണി മസാല മാത്രമേ ഇട്ടിട്ടുള്ളൂ, ബാക്കിയുള്ള മസാലയൊക്കെ ഓരോന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ ചിക്കനും ഒന്നിങ്ങോട്ട് എന്താ എണ്ണയിലിട്ടൊന്ന് കോരി എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അതും അതിക്ക് ഇട്ട് കൊടുത്തു. മസാലയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഉപ്പും മുളകും എരിവും ഉപ്പും മുളകും എരിവൊക്കെ ഒന്ന് തന്നെയാണല്ലേ, അല്ല മുളകും എരിവൊക്കെ ഒന്ന് തന്നെയാണല്ലേ. ചിലപ്പോൾ അങ്ങനെ കേട്ടോ വീഡിയോക്ക് വോയിസ് കൊടുക്കുമ്പോഴേ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടാവും. പിന്നെ ഞാനത് കേൾക്കുമ്പോഴാട്ടോ തോന്നുന്നു ഞാൻ എന്തൊക്കെയാണ് അപ്പോൾ പറഞ്ഞതെന്ന് ഞാൻ തന്നെ ആലോചിക്കുക. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അപ്പം നിങ്ങളാണ് ക്ഷമിച്ചോളിട്ടോ. അപ്പോൾ ഇതാ എന്താ മസാലയൊക്കെ സെറ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ അരി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ വെള്ളം ഇപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റിട്ടോ. ഉമ്മ ഇഷ്ടികൻ്റെ അടുപ്പ്, ഈ അടുപ്പ് ഇഷ്ടികൻ്റെ അടുപ്പാണ്, അപ്പുറത്തെ അടുപ്പ് ഇരുമ്പിൻ്റെ അടുപ്പാണ് കേട്ടോ. ഉമ്മയും നാത്തൂനും കൂടി ഉണ്ടാക്കിയതാണ്. ഇവിടുത്തെ അടുപ്പ് നിങ്ങൾക്ക് ഓർമ്മയില്ലേനോ? ഞാൻ വീഡിയോയിലൊക്കെ കാണിക്കലുണ്ടല്ലോ, എൻ്റെ വീട്ടിലേക്ക് വരുമ്പം ഇവിടുന്ന് കുക്ക് ചെയ്യണതൊക്കെ അടുപ്പിൽ കുക്ക് ചെയ്യണതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കലുണ്ട്. അത് പൊളിഞ്ഞിട്ടോ. അതിൻ്റെ മേ ആദ്യം അതിൻ്റെ മേലെ ടൈലൊക്കെ ഇട്ടതൊക്കെ ടൈലൊക്കെ ഇങ്ങനെ അടർന്നു പോന്ന്. പിന്നെ താഴെ മണ്ണ് ഇടിഞ്ഞിട്ടോ എന്തോന്നറിയില്ല, അതങ്ങോട്ട് നടുക്കണ് പൊട്ടിയിട്ടുണ്ടായിനെ. ഇത് മോള് ഒരു കാക്കാനെ കൊണ്ട് ഉണ്ടാക്കി കേട്ടോ. ഈ വീട് ഉണ്ടാക്കി ആ ഒരു ടൈമിൽ തന്നെ അകത്ത് ആലുവടുപ്പ് ഉണ്ടായിന്. പക്ഷെ ആ അടുപ്പിൽ ശരിക്ക് കത്തൂല, നല്ലോണം വിറകും വേണം, കുറേ സമയം വേണം. അതിൽ എന്തെങ്കിലും നമ്മൾ ചോറൊക്കെ അടുപ്പത്തിട്ടാലാണ് വെന്ത് കിട്ടൂല കേട്ടോ. അതേപോലെ പുക ഉള്ളിൽ കൂടെയൊക്കെ പുക വരും ചെയ്യും, റൂമിൽ കൂടിയും ഹാളിൽ കൂടിയും കിച്ചൺ കൂടെയൊക്കെ പുകയേക്കാരം. അപ്പോൾ അങ്ങനെ പുക പിടിച്ചപ്പോൾ അത് ഞങ്ങൾ ഒഴിവാക്കി. അതവിടെ തന്നെ ഉണ്ട്, അടുപ്പ് അവിടെ തന്നെ ഉണ്ട്, പക്ഷേ അതിൽ കത്തിക്കലില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ പുറത്തേക്ക് അടുപ്പ് ഉണ്ടാക്കിയത് തന്നെ, പുറത്ത് അടുപ്പിൽ തന്നെയാണ് കേട്ടോ കുക്കിങ്. അപ്പോൾ ആ അടുപ്പ് കേടന്നപ്പം അത് ആകെ എന്താ പറയുക പൊളിച്ചിട്ടാണ്ട് ഉമ്മയും നാത്തൂനും കൂടിയാണ്ട് ഉണ്ടാക്കിയതാട്ടോ ഈ അടുപ്പ്. ഈ അടുപ്പ് നല്ല രസമുണ്ടല്ലേ കാണാൻ, ആ ചുമന്ന മണ്ണോടൊക്കെ തേച്ചിട്ടേ അതേപോലെ തന്നെ കറുത്ത കാവിയും ഒക്കെ ഇട്ടാണ്ട് ആക്കിയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, നമ്മളെ നൊസ്റ്റാൾജിയാണല്ലേ ഇതൊക്കെ. പണ്ടൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഇതേപോലെയുള്ള അടുപ്പ്. വേനൽക്കാലമായ ആ അടുപ്പിലാണ് കുക്കിങ്. പിന്നെ മഴക്കാലമാകുമ്പോൾ പിന്നെ കഴിയൂല, അല്ലെങ്കിൽ ഓലൊക്കെ മേഞ്ഞാണ്ടൊക്കെ ഇടണ അങ്ങനെയുണ്ട്. അപ്പോൾ എന്തായാലും അടുപ്പ് നല്ല ഭംഗിയില്ലേ കാണാൻ. ഞാനിനി എന്താ അത് ഉണ്ടാക്കിയ വീഡിയോ ഉണ്ട്, ഓള് വീഡിയോ ഒക്കെ ഇട്ട് തന്നീന് കേട്ടോ എനിക്കത് തേച്ചപ്പോഴും ഇതാക്കിയപ്പോഴൊക്കെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഷോർട്ടായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ സെറ്റാക്കി എന്താ ചെമ്പൊക്കെ ഇട്ട് കൊടുത്തു, ബിരിയാണി ദമ്മിലിടാല്ലേ. പിന്നെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരിയൊക്കെ വേവട്ടെ. അപ്പോൾ എൻ്റെ വീടിൻ്റെ താഴെ ഭാഗമാണ് കേട്ടോ ഇത്. ഇതൊന്നും നമ്മളതല്ല കേട്ടോ, അവിടെയൊക്കെ റബ്ബർ തോട്ടാണ്. പിന്നെ കുറച്ച് അങ്ങോട്ടായ പാടം, തെങ്ങ്, കവുങ്ങ് അതൊക്കെയാണ് കേട്ടോ. അവിടെ ഒരു കുളമൊക്കെ ഉണ്ട്. ഇപ്പോൾ റബ്ബർ മലൊക്കെ ഇലയൊക്കെ കൊഴിഞ്ഞതുകൊണ്ട് ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങോട്ട് കാണും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മസാലയൊക്കെ ഞാൻ ചെമ്പൊക്കെ ആക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് മോൾ ഇതാ ഒരു ബക്കറ്റും പിടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ അതിൽ. അതിന് മോളോട് ഞാനൊരു പാട്ട് ഇടാൻ പറഞ്ഞു.
Papa, sugar, no papa, telling no papa.
മിടുക്കി. നല്ലോണം വർത്താനം പറയട്ടോ. പിന്നെ മക്കളെ വല്ലാതെ വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാലേ നമ്മളെ യൂട്യൂബ് മാമൻ കോപ്പിറൈറ്റ് തരും. അതിപ്പോൾ ഇനി ഇന്ന് അല്ലെങ്കിലും ഉണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല. കോപ്പിറൈറ്റോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് ഓഫാക്കിയിടേ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരു പണി കിട്ടും. അങ്ങനെ അത് അരിയൊക്കെ ഊറ്റാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വേഗം ഊറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കുറേ ആയിട്ടോ വീട്ടിലേക്ക് വന്നിട്ട്. ആദ്യമൊക്കെ പറഞ്ഞാൽ ഒരു എട്ട് ദിവസം പത്ത് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേന് വീട്ടിലേക്ക് വരും. ഇപ്പം ഉണ്ടായിന് നേരെ കേട്ടോ. ഇപ്പോൾ ഒരു പത്ത് ദിവസം നിൽക്കാനേക്കുള്ളൂ. അത് കഴിയുമ്പോഴത്തേന് ഇപ്പം പറയും ഇനി ഇങ്ങോട്ട് പോര്, ഇനി ഇവിടെ നാല് ദിവസം നിന്നിട്ട് പോകാം അങ്ങോട്ട് പറയും. അത് തറവാട്ടിലായിരുന്നും ഞങ്ങൾ ഒറ്റയ്ക്ക് വേറെ പോന്നിട്ടായാലും അങ്ങനെ തന്നെ കേട്ടോ. ഇപ്പോൾ എപ്പോഴും വിളിച്ചിരുത്തും. ഇപ്പം ഉമ്മ വിളിക്കായിട്ടല്ല, പക്ഷേ ഇപ്പം ഇല്ലാത്തതുകൊണ്ടേ അങ്ങനെ അങ്ങോട്ട് ശീലമായി പിന്നെ.
അതെല്ലാവരും അങ്ങനെ തന്നെ ആവൂലേ. നമ്മൾ എന്താ പറയുക, നമ്മളെ സ്വന്തം വീട്ടിൽ നമ്മളമ്മാരും ഉപ്പാരും ഒക്കെ ഉണ്ടാകുമ്പം എന്താ എപ്പോഴും വന്ന് നിൽക്കും. ഓരോ കാലം കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങനെ വരില്ല. അപ്പോഴത്തേന് എന്താ പിന്നെ നമുക്കും കുട്ടികളും മക്കളൊക്കെ ആയി ഓൽക്കും സ്കൂള് മദ്രസ് ട്യൂഷന് എന്ന് കരുതിയിട്ട് അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒഴിവുണ്ടാവില്ല. പിന്നെ ആ ഒരു മൈൻഡിൽ അങ്ങനെ പോവും. ഇന്ന് തന്നെ ഇപ്പോൾ വരാൻ എൻ്റെ നാത്തൂൻ കുറേ ദിവസമായിക്കണം കേട്ടോ വിളിക്കൽ തുടങ്ങിയിട്ട്, താത്ത നിങ്ങളെന്താ വരാത്തത്, കുട്ടികളെയൊക്കെ കാണാൻ പുതിയേക്കണ പറഞ്ഞാണ്ട്. മറ്റേത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നതും പോകണതൊക്കെ അല്ലേ. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉമ്മയുണ്ടായിരുന്നല്ലോ ഇവിടെ, ഇവിടുത്തെ അമ്മ. അപ്പോൾ പിന്നെ ഞാനങ്ങനെ പോവലും ഇല്ലേനി കേട്ടോ. അങ്ങനെ കുറേ ദിവസമായിക്കണ് ഇപ്പോൾ വീട്ടിലേക്ക് വന്നിട്ട്. ഉമ്മാനെ ഇടയ്ക്കൊക്കെ വന്ന് കാണും, അല്ലാതെ നിൽക്കലൊന്നുമില്ല ഇനി. അപ്പം ഇന്ന് എല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടിയപ്പോഴേ അനിയത്തിയും കുട്ടികളും ഓരോ ഉണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷാട്ടോ മക്കൾക്കൊക്കെ. അങ്ങനെ എന്താ നമ്മളെ ബിരിയാണിയൊക്കെ ഊറ്റിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, നെയ്യും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മേലെ ഇനി കുറച്ചും കൂടെ ചോറിട്ട് കൊടുക്കട്ടോ. അല്ലെങ്കിൽ നമ്മൾ മേലെ കനലിടുമ്പോഴേ ആ ഉള്ളിയും എന്താ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കരിയും. അപ്പോൾ മേലെ കൂടെ കുറച്ച് ചോറിട്ട് കൊടുക്കണം, എന്നാൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല. എനിക്ക് ഉമ്മാൻ്റെ ഈ അടുപ്പേ നല്ല ഇഷ്ടപ്പെട്ടിട്ടോ. എന്താ അടുപ്പിൽ കുക്ക് ചെയ്യണത് ഇന്ന് ഫസ്റ്റാണ്. ഇതിൻ്റെ മുന്നേ ഞാൻ ഒരു ദിവസം വന്നിട്ടുണ്ടായിന് ഉമ്മാനെ കാണാൻ. അപ്പോൾ വന്നപ്പോൾ അടുപ്പിൻ്റെ പണിയൊക്കെ കഴിഞ്ഞാണ്, വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊക്കെയാണ് അന്ന് എടുത്ത വീഡിയോ കേട്ടോ ഞാൻ അതിൻ്റെ ഫസ്റ്റ് കാണിച്ചത്. പിന്നെ ഞാൻ വന്നപ്പം ഒരു കുക്കിങ്ങൊക്കെ സ്റ്റാർട്ടാക്കിക്കണ്. ഞാൻ പറഞ്ഞല്ലോ അടുപ്പത്ത് ആണ്, ബീഫുണ്ട് അടുപ്പത്ത്, അതേപോലെ ചോറിന് വെള്ളം വെച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ ഈ ഇഷ്ടിക വെച്ച അടുപ്പുണ്ടല്ലോ, ഇതാണ് കേട്ടോ ഒന്നും കൂടെ ഒരു എന്താ പറയുക ഉഷാറ്. കാരണം എന്താ വെച്ചാൽ ഇതേപോലെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാനൊക്കെ നല്ലതാണ് ഇങ്ങനെ ഒരു അടുപ്പുണ്ടെങ്കിൽ. കമ്പി അടുപ്പും പറ്റും, കമ്പി അടുപ്പ് മോശമാണെന്നല്ല ഞാൻ പറയണത്. പക്ഷേ ബിരിയാണി ഉണ്ടാക്കാൻ ഇതേപോലെയുള്ള അടുപ്പാണ് നല്ലത്. എന്നാ എന്താ അറിയോ, ഇതിന് നല്ല അത്യാവശ്യം നല്ല കുഴിയുണ്ട്. ഇപ്പോൾ കണ്ടോ നമ്മൾ എന്താ തീ വെച്ച് കത്തിച്ച് കൊടുക്കുമ്പോഴേ എല്ലാ ഭാഗത്തും ചുറ്റിനും അങ്ങോട്ട് പാളി കത്തും. അപ്പോൾ എല്ലായിടത്തും ചൂട് ഒരേ ലെവലിലെത്തും. നമ്മൾ ഇരുമ്പിൻ്റെ അടുപ്പുമ്മ ബിരിയാണി ചെമ്പ് വെക്കുമ്പോൾ അതിങ്ങനെ പതിഞ്ഞേ കിടക്കുള്ളൂ. അപ്പോൾ എല്ലായിടത്തേക്കും അങ്ങോട്ട് ഇതേപോലെ തീ എത്തണം എന്നില്ല. പിന്നെ ചില കൂട്ടുകാർ പറയും ഓലക്കൊടി വെച്ചാണ്ട് ഇങ്ങനെ ദമ്മിടുമ്പോൾ ഓലക്കൊടി വെച്ചാണ്ട് കത്തിച്ച് കഴിഞ്ഞാൽ അത് പുക ചോക്കും എന്നൊക്കെ പറയും. പക്ഷെ ഒരു പുക ചോക്കലും ഇല്ല കേട്ടോ. നല്ലോണം കത്തിച്ചാൽ മതി, ചിരട്ട കത്തിച്ചാലും മതി. പക്ഷേ എനിക്ക് ഒന്നും കൂടെ ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഓലക്കൊടി കത്തിക്കണതാണ് കേട്ടോ. അത് ഞാനങ്ങനെ കത്തിച്ച് ശീലമായിട്ടോ എന്താണെന്നറിയില്ല, എനിക്കിതാണ് എളുപ്പം. ഞാൻ അതേപോലെ ഒരു ഒരു പിടി ആദ്യം കത്തിക്കും, പിന്നെ ഒരു പിടി ഓലക്കൊടിയും കൂടെ വെച്ച് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ചുറ്റും നല്ലോണം പാളി കത്തും. പിന്നെ ഇതിൻ്റെ അടിയിൽ കനലുണ്ടല്ലോ, ആ കനലുള്ളതൊക്കെ മേലേക്ക് കോരിയിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മേലെന്നും താഴെന്നും ഒക്കെ ചൂടാണ് തട്ടുമ്പം നല്ലോണം ദമ്മ് കയറും ബിരിയാണിക്ക്. അങ്ങനെ നല്ലോണം അങ്ങോട്ട് ദമ്മ് കയറിയാലുള്ളൂ ബിരിയാണി നന്നാവുക. ദമ്മ് കയറാഞ്ഞാൽ ബിരിയാണി അത്രക്കാണ് നന്നാവില്ല. നമ്മൾ ഗ്യാസുമ്മലൊക്കെ ഉണ്ടാക്കിയാലും ഇത്രക്ക് ഈ അടുപ്പിൽ നിന്ന് ചൂട് തട്ടണ പോലെ ഉണ്ടാവില്ല. ഇത് ഞാൻ പൊട്ടിക്കണ സമയത്ത് കാണിക്കണ്ട കേട്ടോ, നല്ലോണം ആവി കയറിയിട്ടുണ്ടാവും. ആ ആവി കയറുമ്പോഴാണ് ബിരിയാണി നന്നാവുക. അപ്പം മേലെ കനലൊക്കെ ഇട്ട് കൊടുത്തിണല്ലോ. പിന്നെ നല്ലൊരു വെയിറ്റും വെച്ച് കൊടുത്തു, അമ്മിക്കുട്ടിയാട്ടോ വെച്ച് കൊടുത്തത്.
പിന്നെ ഞാൻ അടുപ്പിൽ നിന്ന് കനലൊന്നും കോരിയെടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. അത് ഓലക്കൂടിൻ്റെ ആ ഒരു കനലുള്ളൂ. വിറക് കത്തിച്ച കനലൊക്കെ മേലെ നമ്മൾ ഇട്ടിരുന്നത് കേട്ടോ. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം, ഒരു മണിക്കൂറായിട്ടില്ല തോന്നുന്നുണ്ട്, ഒരു മുക്കാൽ മണിക്കൂറേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണീൻ്റെ ദമ്മ് പൊട്ടിച്ചു. അപ്പോൾ കണ്ടോ നല്ലോണം ദമ്മൊക്കെ കയറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മൈദ വെച്ചാണ്ട് ഇങ്ങനെ അടച്ചു കൊടുത്തതുകൊണ്ട് ആവിയൊന്നും പുറത്തേക്ക് പോവില്ല, നല്ലോണം ദമ്മ് കയറും. അപ്പോൾ ഈ ബിരിയാണീൻ്റെ അരി ജോക്കറാണ് കേട്ടോ. എന്താ ഞാൻ കൈമാ റൈസൊക്കെയാണ് എടുക്കൽ. എന്താ ഇവിടെ അധികം ജോക്കർ തന്നെയാണ് വാങ്ങിക്കൽ. എൻ്റെ ഒപ്പം അല്ലാന്നേ അധികം ജോക്കറാണ് കേട്ടോ വാങ്ങിക്കൽ. നല്ല അരി തന്നെയാണ് ജോക്കറും. നെയ്യൊക്കെ പാർന്നാൽ നല്ലോണം കാണും. അങ്ങനെ നമ്മൾ ബിരിയാണീൻ്റെ ദമ്മൊക്കെ പൊട്ടിച്ചു, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ പുറത്തുനിന്ന് തന്നെ ദമ്മൊക്കെ പൊട്ടിച്ചിട്ട് പാത്രത്തൊക്കെ ആക്കിയിട്ട് അകത്തേക്ക് കൊണ്ടുപോകാൻ വിചാരിച്ചു. അല്ലെങ്കിൽ ഈ കരിയുള്ള പാത്രങ്ങളൊക്കെ അകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു ഗതികേടാണ്. അപ്പോൾ ഇവിടെ സൗകര്യം ഉണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനിതാ എന്താ റൈസൊക്കെ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ നാത്തൂന് ഇതാ നല്ലോണം മിക്സ് ചെയ്യേണ്ടത്, നല്ലോണം മിക്സ് ചെയ്യണം. അപ്പോഴുള്ളൂ അടിയിലുള്ള ഒരു ചോറൊക്കെ മേലെ കൂടെ എല്ലായിടത്തും കൂടി ആവണം. അപ്പം എന്താ പറയുക, നെയ്യൊക്കെ എല്ലായിടത്തും ആയി നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ ബിരിയാണി. ഇത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റുള്ള ബിരിയാണി തന്നെയാണ് കേട്ടോ. പിന്നെ അതേപോലെ വേവും തന്നെ പാകത്ത് വേവിന് നമുക്ക് കിട്ടിയിരിക്കണത്. വേവ് ഏറിയിട്ടുമില്ല, എന്താ വേവ് കുറഞ്ഞിട്ടുമില്ല. ചിലർക്ക് ബിരിയാണി അങ്ങനെ നല്ലോണം വേവണത് ഇഷ്ടമുണ്ടാവില്ല, ചില ആൾക്കാർക്ക് നല്ലോണം വേവേണ്ടി വരും. ഞങ്ങളവിടെ അങ്ങനെ കേട്ടോ, നല്ലോണം വേവണം. ഓവറായിട്ട് വേവണ്ട, എന്നാൽ അത്യാവശ്യം വേവണം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ റൈസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തോളൂ, മിക്സ് ചെയ്ത് അങ്ങനെ ബിരിയാണി ദമ്മ് പൊട്ടിക്കൽ പരിപാടി കഴിഞ്ഞു. ഇനി ഞാൻ മസാലയും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മസാലയൊക്കെ നല്ല സെറ്റാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നമ്മൾ തീ കത്തിച്ച് കണ്ടില്ലേ, ഇനിയിപ്പോൾ ഓലക്കൊടി ആണെങ്കിലും അത്യാവശ്യം നല്ലോണം കത്തിച്ചിട്ടുണ്ട്. രണ്ട് രണ്ട് പ്രാവശ്യം രണ്ട് പിടി ഓലക്കൊടി ഞാൻ കത്തിച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഒരു മുക്കാൽ മണിക്കൂർ അടുപ്പത്ത് വെച്ചില്ല, കനൽമ വെച്ചും ചെയ്തില്ലേ. അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ എപ്പോഴും ഇവർക്ക് ബിരിയാണിയാണ്, അങ്ങനെയല്ല കേട്ടോ. നമ്മൾ കാറ്ററിങ്ങിന് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴല്ലേ എപ്പോഴും ബിരിയാണി ഉണ്ടാക്കുക. അല്ലാതെ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് അങ്ങനെ എപ്പോഴൊന്നും ഉണ്ടാക്കൂല. ആരെങ്കിലുമൊക്കെ വരുമ്പോഴോ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കലുള്ളൂ. എപ്പോഴെങ്കിലും കുട്ടികൾക്ക് പൂതിയൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കല് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ്റെ മസാല സൂപ്പറാട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അടിയിലൊന്നും പിടിക്കാതെ നല്ല ഇതിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചോറ് അകത്ത് കൊണ്ടുപോയിട്ട് അകത്തുനിന്ന് വിളമ്പാം. അപ്പോൾ ഒരു വലിയൊരു ട്രേ ആട്ടോ എടുത്തണത്, തട്ടൊന്നും അല്ല എടുത്തുക്കണത്, ട്രേക്കാണ് കേട്ടോ ബിരിയാണി വിളമ്പണത്. ബിരിയാണി പൊട്ടിച്ചപ്പോഴേ അതിൻ്റെ ആ ഒരു സ്മെല്ല് കിട്ടിയപ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ടേബിളുമ്മ പോയിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബിരിയാണിയൊക്കെ കൊണ്ട് കൊടുക്കട്ടെ. ഇനി കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. പിന്നെ എന്നോട് ലഗോൺ ബിരിയാണി ഉണ്ടാക്കലുണ്ടോ ചോദിച്ചിട്ടുണ്ടായിന്. ഞാൻ ആ ലഗോൺ ബിരിയാണി അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കലില്ല, അതിൻ്റെ റെസിപ്പി കാണിക്കുമോ ചോദിച്ചിനി. ഇൻഷാല്ലാ ഇനി ഒരു ദിവസം ഞാൻ കാണിക്കണ്ട് കേട്ടോ, ലഗോൺ ബിരിയാണി ഉണ്ടാക്കുന്ന റെസിപ്പി കാണിക്കണ്ട്. കാറ്ററിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ സാധാ ബിരിയാണിക്ക് തന്നെ നമുക്ക് ഓർഡർ കിട്ടല്, ബീഫ് ബിരിയാണിക്കോ അതേപോലെ ചിക്കൻ ബിരിയാണിക്കോ ഒക്കെ തന്നെ. പിന്നെ മന്തി ഇപ്പം അങ്ങനെ മന്തിക്ക് വല്ലാതെ ഓർഡർ കിട്ടലില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെ വീടിൻ്റെ അതിലൊക്കെ അടുത്തടുത്തുണ്ട് മന്തിൻ്റെ കടകൾ. അപ്പോൾ പിന്നെ ഒക്കെ അവിടുന്ന് വാങ്ങിയിട്ട് എന്താ അറിയില്ല, മന്തിക്ക് അങ്ങനെ വല്ലാതെ ഓർഡർ ഇപ്പോൾ വരലില്ല കേട്ടോ.
അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ വിളമ്പി. ഇതാ കുട്ടികൾ കണ്ടോ ഒക്കെ ഇരുന്ന് കേട്ടോ ടേബിൾ മേൽ.
അയിനോ അയിനോ അയിനു സേ എടി ഒരു ഇങ്ങനെ കാട്ടിക്കാ, ഇങ്ങനെ കാട്ടിക്കാ, ഇങ്ങനെ കാട്ടിക്കാ.
ഇപ്പച്ചിനെ വിളിച്ചില്ല മഞ്ജുവാ?
ആ ആ ആ ആ ടാറ്റ എടുത്താ. ടാറ്റാ. മോനുസേ മോനുസേ ഒരായ എടുത്താ. ഏ ഒരായ എടുത്താ. എന്നോട് ഇനി പ്രത്യേകം പറയണോ? ആ എന്താ വയർക്കണ ഇതാ. ആ നമ്മളെ സബ് ജില്ലാ ഒരായിട്ട് ആയിട്ട് ഉം.
മുളൂസിന് മുളൂസ് ആയി കൊടുക്ക്. ചുമരൊക്കെയാണ് കാണുന്നത്.
അതാണ് ഓലെ ച- ഓലെ കലാവിരുതാണ് ഇതൊക്കെ.
കുഴപ്പമില്ല, കുട്ടികളുടെ പേരിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും.
മതിലേ?
അങ്ങനെ നമ്മളെ ബൗക്കാക്കൂനും കുട്ടികൾക്കൊക്കെ ടേബിളുമ്മ ഫുഡൊക്കെ വിളമ്പി കൊടുത്തു. ഉമ്മാക്കും കൊടുത്തിട്ടുണ്ടേനി. ഉമ്മ അപ്പുറത്തിരുന്ന് കഴിക്കണുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളും ഞങ്ങൾ മൂന്നാളെ പിന്നെ കഴിക്കാനുള്ളത്, ഞാനും നാത്തൂനും അനിയത്തിയും. അപ്പം ഞങ്ങളും അതേപോലെ തന്നെ പ്ലേറ്റിക്ക് ബിരിയാണിയൊക്കെ വിളമ്പി ഞങ്ങളും കഴിച്ചിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടേനി. ഞങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയേനി. അതേപോലെ ഉമ്മാൻ്റെ ബീഫ് വരട്ട് സൂപ്പർ ആയിന് കേട്ടോ. കുരുമുളകാണ് അധികം അതിലിട്ടിക്കണത്, കുരുമുളക് ഇട്ട് വരട്ടിയേക്കാണ്. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ ഭൗക്കാക്ക് പോവാട്ടോ വീട്ടിക്ക്. അപ്പം ഐഫക്കുട്ടി ഇപ്പച്ചി പോണ്ടാറിന് പിടിച്ചൊക്കെ ഉണ്ട്. ഇപ്പച്ചി പോവാണ് പറഞ്ഞ് ഇപ്പച്ചി പോവാനും ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളിനി കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ പോവാ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വീഡിയോൻ്റെ ഫസ്റ്റിൽ പറഞ്ഞില്ലേ ഞങ്ങൾ കത്ത് പാട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മക്കൾക്ക് എല്ലാവർക്കും ഒരിഷ്ടം, നമുക്ക് എല്ലാവരും അങ്ങനെ ഉണ്ടാക്കലില്ലേ, നമുക്കും ഉണ്ടാക്കല്ലേ. കത്ത് പാട്ട് ഉണ്ടാക്കുക പറഞ്ഞാൽ നമ്മൾ എന്താ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്താണ്ട് വാഴൻ്റെ എന്താ ഇട്ടിട്ട് ഉപ്പുമുളകൊക്കെ തിരുമ്മി കഴിക്കൂലേ, അത് കേട്ടോ. ഇപ്പോൾ ഒരു ട്രെൻഡാണല്ലോ അത്. ട്രെൻഡൊക്കെ കഴിഞ്ഞാണ് ഇപ്പം, നമ്മൾ ഇപ്പോഴാട്ടോ തുടങ്ങണത്. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കടന്നൊക്കെ ചെയ്തു. എന്നിട്ട് പിന്നെ മക്കൾ കിടക്കാനയക്കണില്ല, ഒക്കെ വന്നാണ്ട് വിളിച്ചുണർത്തി നമുക്ക് പോവല്ലേ പോവല്ലേ പറഞ്ഞാണ്ട്. അപ്പം പിന്നെ വാഴൻ്റെലൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഞാൻ രണ്ട് വാഴൻ്റെലൊക്കെ വെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതാട്ടോ എൻ്റെ വീട്. ഞാൻ വീട്ടിലെത്തി എന്ന് പറഞ്ഞാണ്ട് കിച്ചണിക്കല്ലേ ആദ്യം പോകുന്നത്. വീടൊന്നും ശരിക്കും കാണിച്ചിട്ടില്ലല്ലോ. അപ്പം സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർക്കറിയാം, ഇടയ്ക്കൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ എന്താ ഞാൻ വീടിൻ്റെ മുൻവശമൊക്കെ വീഡിയോയിൽ കാണിക്കലുണ്ട്. ഇവിടെ നല്ല രസമാട്ടോ, അടുത്തടുത്താണ് വീടുകൾ കണ്ടോ, അടുത്തടുത്താണ്. ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇനി ഒരു വീടും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്താണ് ഇപ്പോൾ വീടില്ലാത്തത്. അവിടെ ഇപ്പോൾ ഒരു തറയൊക്കെ കെട്ടുന്നുണ്ട്. അതേപോലെ മുന്നിലും ഇങ്ങേ സൈഡിലും അങ്ങേ സൈഡിലൊക്കെ വീടുകളുണ്ട്. നല്ല രസമാട്ടോ വൈകുന്നേരമായ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ചിരുന്ന് നമ്മളെ സിറ്റൗട്ടിലിരുന്ന് വർത്താനൊക്കെ പറഞ്ഞിരിക്കും. അപ്പോൾ ഞങ്ങളിതാ കത്തുപാട്ടിന് വേണ്ടി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്. അതേപോലെ വാഴൻ്റെലയും കുട്ടികളെയും മക്കളെയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും ഉപ്പും മഞ്ഞ മഞ്ഞളില്ല, മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണയൊക്കെ എന്താ ഒരു വാട്ടപാത്രത്തിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വാഴൻ്റെ ഇല ഇത് നിങ്ങൾ നല്ല ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവൂലേ.
പുഴയത്തെ വെള്ളം കണ്ടില്ലേ നിങ്ങൾ? നല്ല തെളിഞ്ഞ വെള്ളാട്ടോ. ഉമ്മാനെയും കൊണ്ടുവന്നു കേട്ടോ. ഉമ്മാക്ക് ആ സ്റ്റെപ്പൊന്നും ഇറങ്ങാൻ വെക്കൂല, എന്നാലും ഉമ്മാനെയും കയ്യും പിടിച്ച് ഉമ്മാനെയും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ദാ കുക്കുംബറും അതേപോലെ തന്നെ ക്യാരറ്റ്, പേരക്ക, ഓറഞ്ച് ഒക്കെയാണ് കേട്ടോ ഉള്ളത്, പൈനാപ്പിള്. അപ്പം അനിയത്തി രണ്ട് കത്തിയുള്ളൂ ഇനി. അപ്പം ഞാനും നാത്തൂനും തൊലി ചെത്താലതൊക്കെ ചെത്തണും കട്ട് ചെയ്യണമൊക്കെ ഉണ്ട്. അനിയത്തി എന്താ ഓറഞ്ചിൻ്റെ ചുളയൊക്കെ പറിച്ച് ഓളും ഇടുന്നുണ്ട്. അങ്ങനെ ദാ ഒക്കെ കട്ട് ചെയ്തൊക്കെ ആക്കി നമ്മൾ കൊണ്ടുവന്ന മുളക് പൊടിയൊക്കെ അതിൻ്റെ മേലെ കൂടെ അങ്ങനെ വെതറി കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റും ഉണ്ടായിന്, നല്ലൊരു വൈബ് കേട്ടോ കുട്ടികൾക്ക്. ഈ പുഴമാട്ടുമ്മ വന്നിട്ടല്ലേ ഇത് ചെയ്യണത്. അപ്പോൾ കുട്ടികൾക്ക് തന്നെ ഇഷ്ടമായിക്കണം കേട്ടോ. ഓര് പിന്നെ ഇതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ വെള്ളത്തിലൊക്കെ കുറേ നേരം ചാടി കുറേ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോയത്. പിന്നെ ഇപ്പോൾ വെയിലുമില്ലല്ലോ, വൈകുന്നേരം ആകുമ്പോൾ പിന്നെ വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ എരിവ് കുറച്ച് കൂടിപ്പോയിട്ടോ, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊണ്ടുവന്നതല്ലേ, അപ്പം എത്ര ഉണ്ടാവും എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഇട്ടിട്ടൊക്കെ ഉള്ളേനി, എന്നാലും എരിവൊക്കെ കൂടുതലായി. എന്തായാലും അതൊക്കെ കഴിച്ച് പിന്നെ അവിടുന്ന് പോന്ന് പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈകുന്നേരം ഒരു കുടിയിരിക്കലുണ്ടായിന്, അപ്പം അങ്ങോട്ട് പോയിട്ടോ, ഹൗസ് വാമിങ്. അങ്ങനെ അവിടെ ചെന്ന് എവിടെ ചെന്നാലും ഞാൻ ആദ്യം നോക്കുക കിച്ചണാണ്. എനിക്ക് ഈ കിച്ചൺ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടെന്നറിയോ, സ്റ്റൗ ഒക്കെ കണ്ടില്ലേ, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. ഞാൻ ഏത് വീട്ടിൽ പോയാലും ആദ്യം നോക്കുക അവിടുത്തെ കിച്ചണാട്ടോ. എനിക്ക് കിച്ചൺ കാണുന്നതാണ് ഇഷ്ടം. വേറെല്ല വേറെല്ലതൊക്കെ കാണാനാട്ടിലും ഇഷ്ടം കിച്ചൺ കാണുന്നതാണ്. അങ്ങനെ കിച്ചണൊക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങി ബാക്കിയുള്ളതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ നല്ല തിരക്കിലേനും നല്ല തിരക്കേനും. ഇതാ കണ്ടോ, നല്ല വൈബാണ്. ഈ റബ്ബർ തോട്ടത്തിൽ ആണ് കേട്ടോ ഇരുന്ന് ഫുഡ് കഴിക്കണത്. ഫുഡിൻ്റെ കാര്യം പിന്നെ പറയണ്ട, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിനും. ബിരിയാണി ഉണ്ടായിനും, അതേപോലെ പൊറോട്ട, ബ്രോസ്റ്റ്, പിന്നെന്താ പത്തിരിയൊക്കെ ഉണ്ടായിന്.